ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും ഇന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മടിച്ച് മടിച്ചാണ് ഞാൻ ഷൂട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരി ഉണ്ടാക്കല്ല കേട്ടോ, പത്തിരി അസ്കർക്ക് പുറത്തുനിന്ന് കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ കറിയുടെ റെസിപ്പി കാണിക്കാം. അപ്പോൾ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിലേക്ക് സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, വളരെ കുറച്ച് മാത്രം ഗരം മസാലപ്പൊടി. ഇപ്പോൾ ഇതാ ഇത്രയും ഗരം മസാലപ്പൊടി ഇടണുള്ളൂ. പിന്നെ കുരുമുളക് പൊടി. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് നല്ലോണം സവാള വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ചിക്കനിലേക്ക് പൊട്ടാറ്റോയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കന് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, ഇതാ ഇത്രയും ചിക്കനേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് പൊട്ടാറ്റോയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒരു 2 വിസിൽ വേവിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ പാലിലാണ് അരച്ചെടുക്കുന്നത്. ഒരു 4-5 കാഷ്യും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ചിന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനും പൊട്ടാറ്റോ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് ക്രീമിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്താണ്, അതിൽ കുറച്ചേ ഉള്ളായിരുന്നു ഫ്രഷ് ക്രീം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡിയായി.
അപ്പോൾ നമ്മളുടെ OTG complaint ആയിട്ട് ഞാനൊന്ന് ഓർഡർ ചെയ്തതാട്ടോ. അത് അഗാരോൻ്റെ OTG ആണ്.
അപ്പോൾ ഇതാ ഇതിൽ ബേക്കിങ്ങും റോസ്റ്റിങ്ങും അതുപോലെ ഗ്രില്ലിങ്, റോട്ടിസറി, അതുപോലെ ടോസ്റ്റിങ്ങും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിന് 1 ഇയർ വാറണ്ടി ഉണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ കൂടെ അതിൻ്റെ ട്രേയും ബാക്കിയുള്ള ആക്സസറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അഗാരോയുടെ പ്രൊഡക്ട്സ് നമ്മളടുത്ത് ഒരുപാടുണ്ട്, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ.
പിന്നെ ഈ നോമ്പൊക്കെ വരാൻ പോവല്ലേ, നോമ്പിൻ്റെ സമയത്ത് ഫ്രൈസൊക്കെ കുറച്ചിട്ട് ബേക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കണമെന്നാണ് എപ്പോഴും വിചാരിക്കലും. അങ്ങനെയാണ് പൊതുവേ ഇപ്പോൾ ഒന്ന് രണ്ട് നോമ്പിനൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഞാൻ ഈ ഒരു ഓവനിൽ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു കേക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് 2 മുട്ട, അര ടീസ്പൂൺ വാനില എസൻസ്, 1 ടേബിൾ സ്പൂൺ വിനാഗിരി, 1/4 കപ്പ് ഓയിൽ, അര കപ്പ് പാല്, 1 കപ്പ് പഞ്ചസാര, ഇത്രയും കാര്യങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ, 1/4 കപ്പ് കൊക്കോ പൗഡർ, 1 teaspoon baking powder, 1 teaspoon baking soda, അര ടീസ്പൂൺ ഉപ്പ്, ഇത്രയും കാര്യങ്ങളൊന്ന് ഇതുപോലെ അരിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ബേക്കിംഗ് ട്രേയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്യുക. ഇത് 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒന്ന് ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു ചോക്ലേറ്റ് സോസ് ഉണ്ടാക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് പഞ്ചസാര, അര cup cocoa powder, 2 table spoon corn starch, 1/4 teaspoon ഉപ്പ്, പിന്നെ കുറച്ച് വാനില എസൻസ്, 1 കപ്പ് മിൽക്ക്, ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിലും ചേർക്കുന്നുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ, എൻ്റെ കയ്യിലില്ലായിരുന്നു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു സോസാക്കിയിട്ട് മാറ്റണം. ഇനി കേക്ക് തണുത്തതിന് ശേഷം നമുക്ക് ഈ സോസൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഞാൻ തലേദിവസം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. കേക്ക് തണുത്തതിന് ശേഷം അത് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്രീം ഒന്ന് അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ക്രിസ്മസ് ഒക്കെ വരല്ലേ, അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള കേക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ, ചോക്ലേറ്റ് ഫ്ലേവർ ആണല്ലോ. പിന്നെ നമുക്ക് രാവിലത്തെ വിശേഷങ്ങളിലേക്ക് തന്നെ കടക്കാമല്ലേ.
ഫ്രഷ് ക്രീമും കാഷ്യും ചേർത്ത് കഴിഞ്ഞാൽ കറി നല്ല റിച്ച് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നെയ്ച്ചോർക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
സാധാരണ ഇവർ ലഞ്ചിന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ എന്താണോ അതാണ് കേട്ടോ കൊണ്ടുപോകൽ. അപ്പോൾ ഇന്ന് ഞാൻ ചോറാക്കി കൊടുക്കാൻ വിചാരിച്ചു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചോറാക്കി കൊടുക്കും, കഴിച്ചോളും. പക്ഷെ അവർക്ക് പെട്ടെന്ന് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ കൊണ്ടുപോകണത്. ഷേസ് സ്കൂളിലേക്ക് ബണ്ണിൽ ക്രീമാക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. മസ്ക ബണ്ണല്ല, ഇത് വേറൊരു ക്രീം. അവർക്ക് അടുത്ത ദിവസം ഫുഡ് ഫെസ്റ്റാണ്. അപ്പം അതിന് ട്രയൽ ആക്കിയിട്ട് ഫ്രണ്ട്സിന് ഓരത് എങ്ങനെയുണ്ട് നോക്കിയിട്ട് അങ്ങനെ അപ്രൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഇന്ന് ഷെസിന് ക്ലാസ് ഇല്ല കേട്ടോ. അവനിന്ന് പുലർച്ചെയാണ് സ്കൂളിൽ നിന്ന് ടൂറൊക്കെ കഴിഞ്ഞിട്ട് വന്നത്. വാഗമണിൽ പോയതായിരുന്നു കേട്ടോ അവർ. അപ്പം ഇന്ന് അവർക്ക് ടൂർ പോയവർക്ക് ക്ലാസ് ഇല്ല. അപ്പം ഞാനും ഉമ്മയും അസ്കർക്കും കൂടെ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അസ്കർക്കാക്ക് ഇന്ന് കോളേജിൽ പോണില്ല, എന്തോ ആവശ്യമായിട്ട് ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞതാ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങട്ടെ കേട്ടോ. അപ്പം അതിനിടയിൽ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ എണീറ്റ് വരുമ്പോൾ തന്നെ മീൻ വെള്ളത്തിലിട്ട് വെക്കും. എന്നാൽ പിന്നെ പെട്ടെന്നത് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഐസൊക്കെ പോയിക്കോളുമല്ലോ. പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ടാണ് പണികളെടുക്കണത് കേട്ടോ. ഇത്തവണ നമ്മളെ ചക്കൻ്റെ പ്ലാവിൽ ഒരുപാട് ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ നമ്മൾ ഉപ്പേരി വെക്കാനൊക്കെ എടുക്കലുണ്ട്. ഇടിച്ചക്ക എന്നാണ് ഇവിടെ പറയല്, മൂക്കാത്ത ചക്കക്ക് ഇടിച്ചക്ക എന്ന് പറയും. അപ്പം അതെടുത്തിട്ട് നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കലുണ്ട്, തോരനൊക്കെ വെക്കലുണ്ട്. ഇന്ന് നമുക്ക് ഉമ്മാൻ്റെ കുറച്ച് പച്ചക്കറികൾ കാണാം കേട്ടോ. ഇതാ മത്തനൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ 4-5 മത്തന് വലുതായിട്ട് തന്നെ ഉണ്ട്.
ഇനി ഇന്ന് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് വഴുതനങ്ങ എടുത്തുതരാണ്. അപ്പോൾ 1-2 വഴുതനങ്ങ ആദ്യം പറിച്ച് വെച്ചതുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഉപ്പേരിയിലേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറിച്ചതാട്ടോ. പിന്നെ ഇത് വെണ്ടക്കയാണ്. പിന്നെ വെണ്ടക്ക മുളകിട്ടതും വഴുതനങ്ങയും പയറും കൂടെ ഉപ്പേരിയാണ് വെക്കണത്. അപ്പം ഉമ്മ രാവിലെ ഒന്ന് ഉഷാറായി കഴിഞ്ഞാൽ ഇതിനൊക്കെ വളടലും മണ്ണിടലൊക്കെ ആയിട്ട് ഓരോ പണികളിലായിരിക്കും കേട്ടോ പുറത്ത്. ഇത് ഉണ്ടപ്പച്ചമുളക്, ഇതിന് മുന്നേ കുറേ ദിവസം മുന്നേ കുറേ പറിച്ചതായിരുന്നു കേട്ടോ. ഇത് വെള്ള കാന്താരി മുളകുണ്ടല്ലോ, അതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് ഇതാണ്. അപ്പോൾ വഴുതനങ്ങയിലേക്ക് കുറച്ച് പയറും കൂടെ ചേർക്കണുണ്ട് കേട്ടോ, എന്നാലുള്ളൂ ഇന്നത്തേക്ക് നമുക്ക് ഉണ്ടാവുക അത്. പയറും വഴുതനങ്ങയും കൂടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വെണ്ടക്ക മുളകിടട്ടെ. അപ്പോൾ ഇതാ ഉപ്പ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, വന്നു കേട്ടോ. ഇപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്തു വെക്കട്ടെ കേട്ടോ.
അപ്പം ഞാൻ ഇട്ട് കൊടുക്കണ മസാല നമ്മൾ ഫിഷൊക്കെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ എടുക്കണ മസാലയാണ് കേട്ടോ. അപ്പം മീൻ മുളകിടുന്ന ആ ഒരു രീതിയിൽ തന്നെയാണല്ലോ നമ്മൾ വെണ്ടയ്ക്ക മുളകിടുക. അപ്പം ആ ഒരു മസാല ഇട്ടിട്ട് അങ്ങനെ പെട്ടെന്ന് പണികൾ തീർക്കാൻ വിചാരിച്ചു. അങ്ങനെ വെണ്ടക്ക മുളകിട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പേരിയും കൂടെ ഒന്ന് വറവിട്ടെടുക്കട്ടെ. അതിനിടയിൽ ഈ പാത്രങ്ങളും കൂടെ ഒന്ന് കഴുകിയിട്ട് വേണം, മീനും കൂടെ ഒന്ന് കഴുകിയിട്ട് പൊരിച്ചെടുക്കണം. അപ്പം അതും കൂടെ ചെയ്താലുള്ളൂ കിച്ചണത്തെ പണികൾ തീരുക കേട്ടോ.
മീനും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ അപ്പം ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഞാനങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ കിച്ചണത്തെ പണി തീർന്നിട്ട് കേട്ടോ. ഇനി അകത്തൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. തലേദിവസം തുടച്ചൊക്കെ ചെയ്തതാണ്, അതുകൊണ്ട് അധികമൊന്നും അടിച്ചു വാരുമ്പോഴും കിട്ടാനൊന്നുമില്ല. പിന്നെ മുറ്റത്തേക്ക് ഇന്ന് ഇറങ്ങിയിട്ടേ ഇല്ല, മുറ്റത്തും അധികമൊന്നും പരന്നിട്ടില്ല, അതുകൊണ്ട് പിന്നെ മുറ്റത്തേക്കും ഇറങ്ങി നോക്കിയിട്ടില്ല. ഇത് തലേ ദിവസം അതീവക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അതീവക്കുട്ടിയും കാക്കയും മോളിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് കൊണ്ടുവന്ന് വെച്ചതാണ് തെച്ചിപ്പൂവ്. ഷെസിന് പുലർച്ചെയാണ് കേട്ടോ വന്നത്. വന്നിട്ടങ്ങനെ കുളിച്ചിട്ട് വേഗം കിടന്നുറങ്ങിയതാണ്. ഇപ്പോഴും നല്ല ഉറക്കമാണ്. അപ്പോൾ പിന്നെ അങ്ങനെ വിളിച്ചപ്പോൾ അവൻ എണീറ്റു കേട്ടോ. പിന്നെ അങ്ങനെ ടൂർ വിശേഷങ്ങൾ ഓരോന്ന് പറഞ്ഞു തരുമായിരുന്നു, ഫോട്ടോസൊക്കെ കാണിച്ചു തരുമായിരുന്നു. അവരുടെ സ്കൂളത്തെ ഗ്രൂപ്പിൽ ടൂറത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞെന്ന് അതൊക്കെ കാണിച്ചു തരികയാണ്. പിന്നെ വർക്കൗട്ടും കാര്യങ്ങളൊന്നും ചെയ്യണില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ലഞ്ച് കഴിക്കട്ടെ. ഷെസിൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇപ്പോൾ കഴിക്കണത്, ഞങ്ങൾ ലഞ്ചും കഴിക്കുന്നുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ നല്ലോണം ഒന്ന് ഉറങ്ങി കേട്ടോ. അപ്പോഴും ഒരു പനിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളി ഓക്കെ ആവുകയും ചെയ്യും. അതാണ് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഡോക്ടറെ അടുത്തൊക്കെ പോയി. അപ്പോൾ വൈറ്റമിൻ ഡീൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എടുക്കാൻ പറ്റിയില്ല, പിന്നെ ഇനി അടുത്ത ദിവസമാണ് പോയിട്ട് എടുക്കണത്. അപ്പം ഇത് ഷേസക്ക് ഫുഡ് ഫെസ്റ്റിനുള്ള ബണ്ണ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അവൾക്ക് നെക്സ്റ്റ് ഡേ ഫുഡ് ഫെസ്റ്റ് ആണെന്ന്. അപ്പോൾ അതിലേക്കുള്ള ബണ്ണിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കുകയാണ്. അപ്പോൾ പാലിലേക്ക് കോൺഫ്ലോറും പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ഒക്കെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ്. പിന്നെ വാനില എസൻസും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടറും ചേർത്തിട്ട് പിന്നെ ലാസ്റ്റിൽ ഇതൊക്കെ ഒന്ന് തിക്കായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഫ്രഷ് ക്രീമും കൂടെ ചേർക്കും. ഇതിൻ്റെ പകുതി ചോക്ലേറ്റ് ആക്കിയിട്ടും ചോക്ലേറ്റ് ക്രീമാണ് ആക്കണത്, പകുതി ഈ ഒരു വാനില ഫ്ലേവറിലും.
ഈ പാത്രത്തിൽ ചെറുതായിട്ട് അടിയിൽ പിടിക്കണോണ്ട് ഞാൻ വേറൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറുകി വന്നപ്പം അതിലേക്ക് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ പകുതി ക്രീമിലേക്ക് കൊക്കോ പൗഡറും കൂടെ ചേർത്തിട്ട് അങ്ങനെ ഒരു ചോക്ലേറ്റ് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടത്. അങ്ങനെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.